നമസ്കാരം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടിയിൽ മത്സരിക്കുന്ന ബിജെപി സ്ഥാനാർത്ഥി എ എൻ രാധാകൃഷ്ണനെ അറസ്റ്റ് ചെയ്തു. തൃപ്തി ദേശായിയെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ തടഞ്ഞ കേസിലാണ് police BJP general secretary A N രാധാകൃഷ്ണനെ അറസ്റ്റ് ചെയ്തത്. ഇന്നലെ വൈകിട്ട് നെടുമ്പാശ്ശേരി പോലീസാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എ എൻ രാധാകൃഷ്ണനെതിരെ അഞ്ചോളം കേസുകളാണ് നിലയ്ക്കലിൽ നിരോധനാജ്ഞ ലംഘിച്ചതും ഉൾപ്പെടെ ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടുള്ളത്. സ്റ്റേഷനിൽ നേരിട്ട് കീഴടങ്ങിയ അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പിന്നീട് ജാമ്യത്തിൽ വിട്ടു. ശബരിമല ദർശനത്തിനായി കൊച്ചിയിലെത്തിയ തൃപ്തി ദേശായിക്കെതിരെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വലിയ തോതിലാണ് പ്രതിഷേധം നടന്നത്. വിമാനത്താവളത്തിലെത്തിയ തൃപ്തി ദേശായിയെ പുറത്തിറങ്ങാനാകാത്ത വിധം അയ്യപ്പ വിശ്വാസികൾ തടയുകയായിരുന്നു. വിമാനത്താവളത്തിന് ചുറ്റും അയ്യപ്പ വിശ്വാസികൾ ഉപരോധ സമരം നടത്തി. നാമജപവും ശരണവിളികളുമായി അനേകം പേരാണ് തൃപ്തി ദേശായിയെ തടയാൻ വിമാനത്താവളത്തിലെത്തിയത്. തുടർന്ന് ഉപരോധ സമരം നടത്തിയ കണ്ടാൽ അറിയാവുന്ന 250 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. തൃപ്തി ദേശായിയുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിയതിനും സമരങ്ങൾ നിരോധിച്ചിട്ടുള്ള വിമാനത്താവള മേഖലയിൽ പ്രതിഷേധം സമരം നടത്തിയതിനുമാണ് കേസെടുത്തത്. തൃപ്തി ദേശായിക്കും കൂടെയുള്ളവർക്കുമെതിരെ നെടുമ്പാശ്ശേരി പോലീസിൽ പരാതി ലഭിച്ചിരുന്നു. ആചാരങ്ങൾ പാലിക്കാതെ തൃപ്തി ദേശായി എത്തിയത് മതവിശ്വാസത്തെ വെല്ലുവിളിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായാണെന്ന് ചൂണ്ടിക്കാട്ടി യുവമോർച്ചയാണ് പരാതി നൽകിയിരുന്നത്. യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് KP Prakash ബാബുവാണ് പരാതി നൽകിയത്.
OP 160/18 കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി Kanthi Sivadasan.
Come to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.